എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വിഷയത്തെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ജപമാലയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതായത് ജപമാലയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതിനെ പറ്റിയാണ്. കഴിഞ്ഞ കുറച്ച് അധ്യായങ്ങളിൽ ഞാൻ ഓരോ മാലകളെ പറ്റി പറഞ്ഞിരുന്നു. അതായത് ഏത് മാല ഉപയോഗിച്ചാണ് ഏത് ദേവതയാണ് തൃപ്തിപ്പെടുത്താൻ എളുപ്പം. അതായത് നമ്മൾ സ്ഫടികമാല ഉപയോഗിച്ച്, സ്ഫടികമാല ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്ഫടികമാല. ഈ സ്ഫടികമാല ഉപയോഗിച്ച് ഏത് ദേവതയാണ് തൃപ്തിപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ രക്തചന്ദനമാല, ഒറിജിനൽ രക്തചന്ദനമാലയാണ് കേട്ടോ, ഒറിജിനൽ രക്തചന്ദനമാലയാണ്. ഈ രക്തചന്ദനമാല കൊണ്ട് നമ്മൾ ഏത് ദേവതയാണ് ജപിക്കേണ്ടത്. അതുപോലെ ഇത് തുളസിമാല, തുളസി തടി കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒറിജിനൽ ഇതാണ്, തുളസിമാലയാണ്. അടുത്തത് രുദ്രാക്ഷമാല. നമുക്ക് ഏറെ സുപരിചിതമായ എല്ലാവർക്കും പലയിടത്തു നിന്നും നമുക്ക് വളരെ എളുപ്പം ലഭിക്കുന്ന ഒരു മാലയാണ് രുദ്രാക്ഷമാല. മറ്റു മാലകളെക്കാളും എളുപ്പം നമുക്ക് രുദ്രാക്ഷമാല നമുക്ക് ലഭിക്കും. കാരണം നമുക്ക് രുദ്രാക്ഷത്തിൻ്റെ വൃക്ഷം നമുക്ക് കേരളത്തിലും പലയിടങ്ങളിലും നമുക്കിപ്പോൾ ഇത് കാണാൻ സാധിക്കും. പണ്ട് ഇത് നേപ്പാള്, അതുപോലെ മലേഷ്യ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു നമുക്കിത് ലഭ്യമായത്. അത് അവിടെ നിന്നെല്ലാം കൊണ്ടുവരണമായിരുന്നു. ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും നീലഗിരിയിലെല്ലാം ഒരുപാട് വൃക്ഷങ്ങൾ, രുദ്രാക്ഷത്തിൻ്റെ വൃക്ഷങ്ങളുണ്ട്. നേപ്പാളിലെ രുദ്രാക്ഷത്തിന് കൂടുതൽ മഹത്വം കൂടുതൽ എന്നേ ഉള്ളൂ. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോയത് വേറെ മറ്റൊന്നുമല്ല, ഒരു ജപമാലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതായത് എന്തിനാണ് ജപമാല എന്ന് പറഞ്ഞ് പല അധ്യായങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മനസ്സിനകത്ത് മറ്റൊരു ചിന്തകളൊന്നും വരാതെ നമ്മളുടെ ഏകാഗ്രമായി നമ്മൾ ആ മന്ത്രത്തിനെ മാത്രം ലയിച്ച് ചൊല്ലുമ്പോൾ എണ്ണങ്ങൾ തെറ്റാതിരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു വസ്തുവാണ് ജപമാല. ഇതിനകത്ത് കൂടുതലൊന്നും പറയാം. ഇതിനകത്ത് പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞൊരു കർമ്മമുണ്ട്. ഇത് നമ്മൾ വിഗ്രഹങ്ങളെല്ലാം പ്രാണപ്രതിഷ്ഠ ചെയ്ത് ക്ഷേത്രങ്ങളിലുള്ളതുപോലെ തന്നെ അതുപോലെ അല്ലെങ്കിലും ഒരുപാട് നിയമങ്ങളുണ്ട് ഇത് പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നതിന്. ആ നിയമപ്രകാരം ഇത് പ്രാണപ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു പ്രത്യേകതരം ശക്തി ഉണ്ടാകും. അത് നമുക്ക് ഒരു സാധാരണ ജപമാല ഉപയോഗിച്ച് ജപിക്കുന്നതും പ്രാണപ്രതിഷ്ഠ ചെയ്ത ജപമാല ഉപയോഗിച്ച് സ്ഥിരം ജപിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട നമ്മൾ നോക്കേണ്ടത് ജപമാലയുടെ ഓരോ മുത്തുകൾക്ക് ഇടയിൽ ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഒരു കെട്ടുണ്ടാവും. നോക്കുക, ഒരു കെട്ടുണ്ടാവും. ഈ കെട്ടിനെ ഗ്രന്ഥി എന്നാണ് പറയുന്നത്. രണ്ട് മണികൾ, ഇതിനെ മണികളെന്ന് പറയും. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് നോക്കുക, ഇത് ജപിക്കാൻ ഉപയോഗിക്കുന്ന തുളസിമാലയാണ്. ഓരോ തുളസിമാലയുടെ ഇടയിൽ ഇങ്ങനൊരു കെട്ട്, രണ്ടെണ്ണം കൂടെ യോജിക്കാൻ പാടില്ല. പക്ഷേ ഇത് ധരിക്കാനാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിനും ഉണ്ട് കാര്യം, ഞാൻ പറയാം. ഇത് നോക്കുക, ഇങ്ങനെ ഒരു കെട്ടുണ്ടാവും. ഈ രണ്ട് മണികൾ, ഇത് ഈ രുദ്രാക്ഷത്തിലും ഇത് ജപിക്കാൻ വേണ്ടിയുള്ള രുദ്രാക്ഷമാണ്. ഇതിൻ്റെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിൻ്റെ മധ്യത്ത് ഒരു ഇത് കാണാം. അതുപോലെ ഈ സ്ഫടികമാലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മധ്യത്തൊരു കെട്ടുണ്ടാവും. ഇത് രണ്ട് തമ്മിൽ യോജിച്ച് വരാൻ പാടില്ല, അതൊരു നിയമമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിനെ ഞാൻ പറഞ്ഞു മണികളെന്ന് പറയും. ഇത് സ്ഫടികമായാലും രക്തചന്ദനമായാലും ഈ എണ്ണാൻ ഉപയോഗിക്കുന്ന മുത്തുകളെ നമ്മൾ മണി എന്നാണ് പറയുന്നത്. ഇത് മണികൾ. ശ്രദ്ധിക്കുക, ഇതിൽ നിന്ന് ഒന്നും പരസ്പരം ടച്ചാവുന്നില്ല, പരസ്പരം ഇത് ചേരുന്നില്ല. ഇതുപോലെ ഈ മാലകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, മേരു, അതായത് സുമേരു എന്ന് പറയുന്ന ഈ ഒരു സാധനം. ഇത് എണ്ണത്തിൽ പെടുന്നതല്ല, ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടം തൊട്ട് എണ്ണി വരുന്ന ഇവിടം വരെ എത്തുമ്പോൾ, ഈ രണ്ടാമത്തെ ഭാഗത്ത് വരെ എത്തുമ്പോൾ 108 എണ്ണം ഇവിടത്തെ കഴിയും. ഇത് ആവുമ്പോൾ 109-ാമത്തതാണ് ആവുന്നത് കേട്ടോ. ഇത് 109-ാമത്തതാണ്. ഇതിനെ നമ്മൾ എണ്ണാൻ ഉപയോഗിക്കുന്നില്ല. എണ്ണുന്നത് എങ്ങനെയാണെന്ന് ഞാനത് പറഞ്ഞിരുന്നു, എങ്കിലും ഞാൻ ഇതിലും ഒന്ന് കാണിച്ചു തരാം. ഇതേ ഇങ്ങനെ ഈ വിരലും ഈ വിരലിലും ടച്ച് ചെയ്യാതെ, അതായത് ഈ വിരലിനെ രണ്ടിനെയും ജപിക്കാനായിട്ട് ഉപയോഗിക്കരുത്. ഈ മൂന്നാമത്തെ വിരൽ, മോതിര വിരൽ എന്ന് പറയുന്ന വിരലിനെ ഇതേപോലെ വയ്ക്കുക. തള്ള വിരൽ കൊണ്ട് ഇതിനെ ഇതുപോലെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഇതിങ്ങനെ എണ്ണി ദേ ഇവിടെ വരുമ്പോൾ എത്തുമ്പോൾ 108 തവണ ആയി കഴിയും. 108 തവണ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മാലയും കൂടെ അടുത്തൊരു മാലയും കൂടെ ജപിക്കണമെങ്കിൽ ഇതിനെ ചൂണ്ടുവിരൽ തൊടാതെ ഇതുകൊണ്ട് തന്നെ തിരിച്ച് പിടിക്കുക. ഇങ്ങനെ തിരിച്ചിട്ട് പിന്നെ അത് എണ്ണി തുടങ്ങുക. ഇതിനെ ഈ സുമേരുവിനെ ഗുരു എൻ്റെ സ്ഥാനമാണുള്ളത്. ഇതിനെ ഒരിക്കലും മറികടന്ന്, അതായത് നമുക്ക് 108 വരെ എണ്ണി ഇനി ഒരു മാലയും കൂടെ ജപിക്കേണ്ട, അല്ലെങ്കിൽ 3 മാല ജപിക്കണമെന്ന നിയമമാണ്. നമ്മൾ ഏതെങ്കിലും മന്ത്രത്തിനെ 3 മാല കൊണ്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ നേരെ തിരിച്ചേ പോകാവൂ, ഇതിനെ മറികടന്ന് പോകാൻ പാടില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ രണ്ടും കൂടെ ചേർത്ത് യോജിപ്പിക്കുന്ന ഇതിനെ ബ്രഹ്മഗ്രന്ഥി എന്നാണ് അറിയപ്പെടുന്നത്. ഇതും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി നമുക്ക് ഈ സുമേരുവും ബ്രഹ്മഗ്രന്ഥിയും നമുക്ക് ധരിക്കാനുള്ള മാലയ്ക്ക് ആവശ്യമുണ്ടോ? ഡയറക്റ്റായിട്ട് ഇത് കെട്ടിയാൽ പോരെ? അതായത് ഇത് ഇങ്ങനെ ചുറ്റി കെട്ടാതെ ഡയറക്റ്റായിട്ട് കെട്ടി വെച്ചാൽ കുഴപ്പമുണ്ടോ? അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ഉണ്ടാവുന്നത് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് പറയാം. ഇപ്പം ഞാനിത് കഴുത്തിൽ ധരിക്കുകയെന്ന് വെച്ചേക്ക്, രണ്ട് മടങ്ങായിട്ട് ഇട്ടു എന്ന് വിചാരിക്കുക. രണ്ട് മടങ്ങായിട്ട് ഇടാൻ പറ്റില്ല. ഇതിന് വലിയ മാലകളാണെങ്കിൽ രണ്ട് മടങ്ങ് ഇടാൻ പറ്റും. ഇതിനെ നമ്മൾ ഈ ഗ്രന്ഥിയും ഈ സുമേരുവിനെയും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ നേരെ നാഭിയുടെ താഴെ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആ ഭാഗത്ത് വരുന്ന രീതിയിലാണ് ഇട്ടതെങ്കിൽ അടുത്ത ദിവസം നമ്മൾ രാത്രിയൊക്കെ ഈ രുദ്രാക്ഷമാലയൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് ഉറങ്ങാൻ സാധിക്കില്ല. നമ്മൾ രാത്രി അത് ഊരി വെക്കേണ്ടി വരും. അങ്ങനെ ഈ സുമേരുവും ഇതുപോലെ ഗ്രന്ഥിയും ബ്രഹ്മഗ്രന്ഥിയും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അടയാളമുണ്ടാകും, ഈ ഭാഗത്ത് തന്നെ അത് വരും. അങ്ങനെ വരുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഏത് രുദ്രാക്ഷമാണോ നമ്മുടെ ഏത് ശരീര ഭാഗത്തേക്കിരുന്നു ആ rudraksham തന്നെയാകും അടുത്ത ദിവസവും നമ്മൾ ഇടുമ്പോൾ ഉണ്ടാവുക. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതുകൊണ്ട് എന്താണ്, ആ ഭാഗത്തുള്ള ആ rudraksham അല്ലെങ്കിൽ ആ മാലയുടെ ആ അംശവും നമ്മുടെ ശരീരവുമായി ഇഴുകിച്ചേരാൻ തുടങ്ങും. ഇതാണ് അതിൻ്റെ ബെനിഫിറ്റ്. ഇനി പ്രത്യേകിച്ച് മറ്റ് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രുദ്രാക്ഷമാലയെ നമ്മൾ ജപിക്കുമ്പോൾ, നമ്മളിങ്ങനെ ജപിച്ച് വരുമ്പോൾ നമ്മൾ ഇവിടെ വരെയൊക്കെ എത്താറാവുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് ആയോ എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ നമ്മൾ മാലയെ ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ നോക്കുന്നത് അശുഭമാണ് എന്ന് കണക്കാക്കുന്നു. അതുകൊണ്ട് ഇതിനെ ഇട്ടിട്ട്, അതായത് നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി, നമ്മൾ ഒരു മനുഷ്യനാണല്ലോ, സാധാരണ എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊന്ന് നോക്കിപ്പോകും. അങ്ങനെ നോക്കാതിരിക്കാനായിട്ട് ഒരു ചെറിയ വിരൽ, ഞാനൊരു പ്രാവശ്യം ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യം, ഒരു ചെറിയ ചൂണ്ട് വിരൽ വെളിയിൽ പോകാനും അകത്ത് ഇട്ട് ജപിക്കാനും. അതുപോലെ തന്നെ ഈ നമ്മൾ അത്രയും പവിത്രമായ കാര്യം ചെയ്യുന്നതാണ് ഈ മാല. അതായത് നമ്മൾ നമുക്ക് വേണ്ടി നമ്മളെ മന്ത്രങ്ങളെ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പവിത്രമായ ഒരു കാര്യമാണ്, സാധന വസ്തുവാണ് ഇത്. നമ്മളെ സഹായിക്കുന്നത് കൊണ്ട് ഇതിനത്രയും നമുക്ക് ശ്രദ്ധയോടെ വെക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണുകളിൽ പെടാനും സ്പർശനമേൽക്കാതിരിക്കാനും വളരെ ശ്രദ്ധിക്കുക. അതിനായിട്ട് അതിനും നമുക്ക് ഈ ജപമാല യിൽ കെട്ടുന്ന ജപസഞ്ചി എന്ന് പറയുന്ന ആ സഞ്ചിക്കകത്തിട്ട് കെട്ടിവെച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അത് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ബെനിഫിറ്റ് ഉണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ജപമാലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആവശ്യമില്ലാതെ ഇതിനെ എടുക്കരുത്. ഇപ്പം നമ്മൾ ആരെങ്കിലും കാണിക്കാനോ ഇതാണ് അല്ല, ജപമാലയെ ഉപയോഗപ്പെടുത്തുന്ന സമയം മാത്രം അതെടുക്കുക.
ജപം കഴിഞ്ഞതിന് ശേഷം രണ്ട് കണ്ണുകളിലും തൊട്ട് തൊഴുതിട്ട് വേണം ഈ മാലയെ വെക്കാനായിട്ട്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.